പ്രവാസികളുടെ ആശ്രിതർക്ക് ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ തൊഴിൽ ചെയ്യാനുള്ള അവസരമൊരുക്കി സൗദി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം. ഒകാസി ഡെയിലിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പ്രവാസികളുടെ ജീവിത രീതിയിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സഹായിക്കും. ഈ സേവനം ലഭിക്കുന്നതിനായി അജീർ എന്ന പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്യുക. ശേഷം അതിൽ ആശ്രിത സേവനം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അതിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും നൽകി കരാർ പൂർത്തിയാക്കി സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആശ്രിത പെർമിറ്റ് ലഭിക്കും. ഈ സേവനം തികച്ചും സൗജന്യമാണ്. മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത സജീവമായ വാണിജ്യ രജിസ്ട്രേഷൻ നിലനിർത്തുന്ന, സ്വദേശിവൽക്കരണം നിയന്ത്രണങ്ങളിൽ ഉൾപ്പെടുത്താത്ത സ്ഥാപനങ്ങളിൽ തൊഴിൽ നോക്കുന്നവർക്കാണ് പെർമിറ്റ് ലഭിക്കുക. തൊഴിൽ വ്യവസ്ഥകൾ, മറ്റ് സർക്കാർ നിയമങ്ങളുടെയും നിയന്ത്രണങ്ങൾ, സ്പോൺസർഷിപ്പ് കൈമാറ്റം എന്നിവ ആവശ്യമില്ലാതെ പ്രവാസികളുടെ ആശ്രിതർക്ക് തൊഴിൽ ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ആശ്രിതർക്കും പ്രവാസിക്കും സാധുതയുള്ള റെസിഡൻസി പെർമിറ്റ് ഉണ്ടായിരിക്കണം എന്നും അജീർ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുണ്ട്. ആശ്രിതന് കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പ്രായം വേണം. കൂടാതെ ഒരു പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ ഉണ്ടായിരിക്കണം. പ്രവാസികളുടെ പങ്കാളി, അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നിയമപരമായി രക്ഷകർത്താവ് എന്നിവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ഉണ്ടാക്കിയ ഒരു പ്രവാസി ഗൈഡും മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ പ്രവാസികൾക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ സേവനങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. സകാത്ത്, നികുതി, കസ്റ്റംസ്, മാനവ വിഭവശേഷി, സാമൂഹ്യ വികസനം, ആഭ്യന്തരം, ആരോഗ്യം, വാണിജ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ സേവനങ്ങളെക്കുറിച്ചും ഈ ഗൈഡിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം Saudi Arabia യിൽ ജോലി ചെയ്യുന്നവരുടെ മാസശമ്പളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കുന്നതോടെ ഒരു ജീവനക്കാരന്റെ ശരാശരി ശമ്പളം ആറ് ശതമാനത്തോളം വർദ്ധിക്കുമെന്നാണ് ഈ ആഴ്ച പുറത്തുവന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ഹൈഡ്രോ കാർബണുകളിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്കിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങൾ പുറത്തുവരുന്നത്. കൂടാതെ രാജ്യത്ത് പ്രതിഭാശാലികളായ ജീവനക്കാരുടെ ആവശ്യം വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ Saudi Arabia കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് റിക്രൂട്ടിംഗ് സ്പെഷ്യലിസ്റ്റായ കൂപ്പർ ഫിച്ച് പറഞ്ഞു. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ റെഡ് സീ പ്രോജക്ട് തുടങ്ങിയ രാജ്യത്ത് പ്രതിഭകളുടെ ആവശ്യം വർദ്ധിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ട്രില്യൺ ഡോളർ മൂല്യമുള്ള പദ്ധതികൾ രൂപപ്പെട്ടതോടെ രാജ്യത്ത് കഴിഞ്ഞ വർഷം സ്വകാര്യ മേഖലയിൽ ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ദശലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടെന്ന് ധനകാര്യ മന്ത്രാലയം പുറത്തുവിട്ട ബജറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം സ്ഥിരമായി ഉയർന്നു നിൽക്കുകയാണ്. Saudi Vision രണ്ടായിരത്തി മുപ്പത് പദ്ധതി പ്രകാരം സ്ത്രീകളുടെ പങ്കാളിത്തം മുപ്പത് ശതമാനം വരെ ഉയർത്താനായിരുന്നു കരുതിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ രണ്ടാം പാദത്തിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം വർധനവുണ്ടായി എന്നത് അതിശയകരമായ കാര്യമാണ്. തൊഴിൽ മേഖലയിലേക്കുള്ള സ്ത്രീകളുടെ കടന്നുവരവ് ഈ വർഷവും വർദ്ധിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യവും വിജയവുമാണ് ഈ കണക്കുകളിലൂടെ പ്രതിഫലിക്കുന്നത്. രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദഗ്ധരായ പ്രൊഫഷണലുകൾക്കും നിക്ഷേപകർക്കുമായി Saudi Arabia അഞ്ച് വിസ വിഭാഗങ്ങളാണ് ആരംഭിച്ചത്.
സ്പെഷ്യൽ ടാലന്റഡ്, ഗിഫ്റ്റഡ്, ഇൻവെസ്റ്റർ, സംരംഭകർ, real estate owner, residency visa എന്നിവയാണിവ. ശമ്പള വർധനവ് അതായത് മേഖലയുടെ സ്വഭാവം പോലെയിരിക്കും. ജീവനക്കാരുടെ ഉൽപാദനക്ഷമത, കമ്പനിയുടെ ശമ്പള ബജറ്റ്, സ്റ്റഡി ഫണ്ട് എന്നിവ അടിസ്ഥാനമാക്കിയിരിക്കും. കൂപ്പൺ ഫിച്ച് പുറത്തുവിട്ട പഠന റിപ്പോർട്ട് പ്രകാരം സൗദി അറേബ്യയിലെ പകുതിയിലധികം കമ്പനികളും ശമ്പളം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സർവേയിൽ പങ്കാളികളായ അറുപത് ശതമാനം കമ്പനികളും തങ്ങളുടെ ജീവനക്കാരുടെ എണ്ണം ഉയർത്താൻ തീരുമാനിച്ചപ്പോൾ ഇരുപത്തിയൊമ്പത് ശതമാനം കമ്പനികൾ ജീവനക്കാരെ കുറയ്ക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. News desk Keralakaumudi.